ആയൂർ ഇത്തിക്കരയാറ്റിൽ കുളിക്കാനിറങ്ങിയ 45കാരൻ ഒഴുക്കിൽപ്പെട്ടു. ആയൂർ പെരിങ്ങള്ളൂർ ഭാഗത്തുള്ള ചെക്ക് ഡാമിന് സമീപത്ത് ഇത്തിക്കരയാറ്റിലാണ് കുളിക്കാനിറങ്ങിയത്.
ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Ayur Akamon Melekkunnath Paravila പുത്തൻ വീട്ടിൽ ബിനുകുമാറിനെയാണ് ഇത്തിക്കരയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയായിരുന്നു സംഭവം. സുഹൃത്തുക്കളുമൊത്ത് ബിനു കുളിക്കാനിറങ്ങവെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. നാട്ടുകാർ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സ് എത്തി തിരച്ചിൽ നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ നാല് പേര്, രണ്ടുപേര് കുളിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളത്തിന് നല്ല ശക്തമായ ഒഴുക്ക്. അപ്പോൾ കുളിച്ച് തോർന്നുകൊണ്ടിരുന്ന പുള്ളി നിക്കറിട്ടോണ്ടിരിക്കുകയായിരുന്നു. ഇരുന്ന് കഴിച്ച് ഇതിന്റെ കല്ലട ആറ് ഞാൻ നീന്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്, നമ്മൾ വെള്ളം ചതിക്കും, വെള്ളത്തിനെ പേടിക്കണം, തീ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് നിന്ന നിപ്പിന് തന്നെ പുള്ളിക്കറിയുന്ന തോടാ ആറോ ഒരുപാട് തവണ നീന്തി കയറിയിട്ടുള്ളത് ഇതിനെക്കാട്ടും വെള്ളത്തിന്. പക്ഷേ സംഭവം പുള്ളി എന്താ പറ്റിയെന്ന് അറിയത്തില്ല, എടുത്തങ്ങ് ചാടി. നിൽക്കിട്ടുണ്ട് കുളിക്കാനുള്ള തയ്യാറെടുപ്പിൽ എടുത്തങ്ങ് ചാടി. ഒരു വട്ടം തല പൊങ്ങി, തല പൊങ്ങി ഇങ്ങനെ മുങ്ങിയിട്ട് വായിന്ന് വെള്ളം ഇങ്ങനെ കൊപ്പിളിച്ചിട്ട് കൈ ഇങ്ങനെ നീട്ടി ഇങ്ങനെ പിടിച്ചിട്ട്, അപ്പം ഒഴുക്ക് താപ്പോട്ടായതുകൊണ്ട് ഒന്നീ വലസൈഡേ കയറാൻ പറ്റും. പുള്ളി ആറ്റിന്റെ സെന്ററായിപ്പോയി. സെന്ററിൽ നിന്ന് വലത്തോട്ട് മാറി പിന്നെ അങ്ങ് താഴുകയാണ് ചെയ്തത്. പിന്നെ വെള്ളത്തിന് മേലോട്ട് പുള്ളിയെ കണ്ടിട്ടില്ല, പുള്ളിയെ എന്നെ കണ്ടിട്ടില്ല. ഭ്രാന്ത് പിടിച്ച് തോർത്ത് കൊടുത്തു, ഉടുത്ത തോർത്ത് കൊണ്ട് ഞങ്ങൾ ആറ് മൊത്തം തപ്പി, വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല. അപ്പോൾ പുള്ളി അങ്ങ് കയറിയിട്ടില്ല എന്നുള്ളൊരു മനസ്സിലായി. എന്തോ പറ്റിയെന്നൊന്നും അറിയാൻ വയ്യ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.